മാഷ് വെപ്രാളത്തിൽ ഷർട്ടെടുത്തിട്ടു. ഈ പെണ്ണ് എന്തേലും കടും കൈ. കൃഷ്ണ. പടിക്കെട്ടുകൾ ഓടിയിറങ്ങി. ഞങ്ങളും വരുന്നുണ്ട് മാഷേ. മാഷിന് പിന്നാലെ വനജയും വേണിയും നടന്നു. മോളെ നേത്ര, മോളെ. വാതിലിൽ ഉറക്കെ തട്ടി വിളിക്കുമ്പോൾ ഒരനക്കവും ഉണ്ടായില്ല. ലച്ചൂട്ടി. ചെറുതായി തുറന്നു കിടന്ന ജനൽപ്പാളി വഴി വേണി വിളിക്കുമ്പോൾ കുഞ്ഞ് ഓടി വന്നു. വേണിച്ചിട്ടേ. കരച്ചിലോടെയുള്ള രൂപം. മൂന്ന് പേരും ഒന്ന് ഞെട്ടി. ഉണങ്ങി വിളറി വെളുത്തു നിൽക്കുന്ന ലച്ചുമോള്. അച്ഛേ, ഇത് ലച്ചുമോളാണോ? വേണി സങ്കടത്തോടെ നിന്നു. അമ്മ. കുഞ്ഞ് അകത്തേക്ക് വിരൽ ചൂണ്ടി. ഓ, ഒന്നുമില്ല, നമുക്ക് വാതിൽ തുറക്കാവേ. ജനൽ കമ്പി വഴി കൈയിട്ട് കുഞ്ഞിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. മാഷ് റോഡിലേക്ക് ഓടിയിറങ്ങി. അയൽ വീട്ടിലെ രണ്ടാണുങ്ങളെയും കൂട്ടി വന്ന് വാതിൽ ചവിട്ടി തുറന്നു. വന്നേ, ചിറ്റ എടുക്കാം. എല്ലാവരും അകത്തേക്ക് നടന്നു. കട്ടിലിൽ വാടി തളർന്ന് ശോഷിച്ച ഒരു രൂപം വിറയലോടെ പിച്ചും പെയ്യും പറയുന്നുണ്ട്. മോളെ നേത്ര. വനജ അവൾക്ക് അരികിലായിരുന്നു. മാഷേ, നല്ല പനി. നെറ്റിയിലേക്ക് വെച്ച കൈ പിന്നിലേക്ക് വലിച്ചു. നീ പോയി ഒരു കട്ടൻ ചായ ഇട്ടുകൊണ്ട് വാ. ചൂടുവെള്ളം കൊടുത്തിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. മാഷ് പറയുമ്പോൾ വനജ അടുക്കളയിലേക്ക് ഓടി. അമ്മ. കുഞ്ഞ് വീണ്ടും കരയുന്നുണ്ട്. മാഷേ. വെപ്രാളത്തോടെ വനജ വിളിച്ചു. മാഷും വേണിയും തിരിഞ്ഞു നോക്കി. അടുക്കളയിൽ ഒന്നുമില്ല മാഷേ. അരിയോ തേയിലയോ പഞ്ചസാരയോ ഒന്നുമില്ല. അയ്യോ, എല്ലാം തീർന്നു. ഇന്നലെ ഒന്നുമില്ല. നാ ബിക്കത്ത് തിന്നു, അമ്മ തിന്നില്ല. കുഞ്ഞു വിരൽ ചൂണ്ടി ഓർത്തു പറയുമ്പോൾ മൂന്ന് പേരുടെയും കണ്ണുകൾ നിറഞ്ഞു. വേണി ലച്ചുമോളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു കാര്യം ചെയ്യാം മാഷേ, ഹോസ്പിറ്റലിൽ പതിയെ പോവാം. നമുക്കിവരെ വീട്ടിൽ കൊണ്ടുപോകാം. ആവി പിടിച്ച് ചുക്കുകാപ്പിയും കുടിച്ച് നന്നായി ആഹാരവും കഴിക്കുമ്പോൾ മാറും. പട്ടിണി കിടന്നതിൽ വന്നതാ, പിന്നെ പേടിയും കാണും. ഒറ്റയ്ക്കല്ലേ ഈ വീട്ടിൽ. വനജ പറയുമ്പോൾ മാഷ് വേണിക്ക് നേരെ തിരിഞ്ഞു. അച്ഛൻ എന്നെ നോക്കണ്ട, എനിക്ക് സമ്മതാ. ചേച്ചിയോട് ദേഷ്യമുണ്ട്, അത് അവരുടെ പ്രവൃത്തികൾ ഇഷ്ടമാകാത്തത് കൊണ്ടാ, അല്ലാതൊന്നുമില്ല. ഉം, എന്നാ ഓട്ടോ ഇപ്പൊ വരും. നമുക്ക് അമ്മയും കൊണ്ട് വീട്ടിൽ പോകാം. വയാം നിച്ചു ചോട് തരുവോ? നിഷ്കളങ്കമായ ചോദ്യം. വേണു വിതുമ്പലോടെ ചിരിച്ചു. പിന്നെ ചോറ് കഴിച്ചിട്ട് ഈ മാഷിനെ പറഞ്ഞു വിട്ട് ബിസ്ക്കറ്റും കേക്കും വാങ്ങാം. വയർ നിറയെ തിന്നാം. എന്താ? ഉം. മോള് തലകുലുക്കി. എന്നാ പോവാ അപ്പാപ്പാ. മാഷ് ചിരിച്ചു. പുറത്ത് ഓട്ടോ വന്ന് നിന്നു. മാഷ് ലച്ചിമോളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. വേണിയും വനജയും നേത്രയെ താങ്ങി പിടിച്ച് പിന്നാലെയും. വീട് പൂട്ടി എല്ലാവരും ഓട്ടോയിൽ കയറി. നാച്ചൂട്ടാ, ബാൽക്കണിയിൽ പൊരി വെയിലത്ത് നിൽക്കുന്നവളെ കണ്ട് ആദർശ് മുഖം ചുളിച്ചു. നാച്ചു ഉറക്കെ വിളിച്ചതും നക്ഷത്രയൊന്ന് ഞെട്ടി. ആദർശിനെ നോക്കാതെ തല താഴ്ത്തി നിന്നു. എന്തിനാടി ഈ വെയിലത്ത് നിൽക്കുന്നേ? അസുഖം വരുത്താനാണോ? അത് വെയില് എന്തോ അറിഞ്ഞില്ല ആദ്യേട്ടാ. ഉം, അത്ര അറിയാതിരിക്കാൻ വേണ്ടി എന്താ ഈ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രശ്നം? അത് വീട്ടിൽ ചേച്ചിയും മോളും ഒറ്റയ്ക്ക്, ആരുമില്ലല്ലോ. ജഗന്റെ കാര്യം ചേച്ചി അറിയാൻ വഴിയില്ല. ആ പാവം അയാൾക്ക് വേണ്ടി കാത്തിരിക്കും. എൻ്റെ ലച്ചുമോള്. ആദർശിന്റെ മുഖം മങ്ങി. ഇങ്ങനെ ഒരുത്തൻ ലച്ചുമോൾക്ക് അച്ഛനായി വേണോ നാച്ചു? വേണ്ട, പക്ഷേ. ഒരു പക്ഷേയില്ല. വാ, നമുക്കൊന്ന് കിടക്കാം. ലഞ്ച് കഴിച്ചപ്പോ നല്ല ഉറക്കം വരുന്നു. അവളെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് കയറി. ആദ്യേട്ടാ, അച്ഛൻ രണ്ട് ദിവസം കഴിഞ്ഞ് പോകുന്നല്ലേ പറഞ്ഞത്? ഇനി നമ്മളിവിടെ തനിച്ച് അല്ലേ? ഉം, പപ്പയ്ക്ക് പോയേ പറ്റൂ. നമ്മളിനി ഒരൊന്നര വർഷം കൂടിയേ ഇവിടെ കാണൂ. പോകണമല്ലേ ആദ്യേട്ടാ? വല്ലായ്മയോടെ ചോദിച്ചു. പോകണം പെണ്ണെ, ഇനിയുള്ള കാലം പപ്പയ്ക്കൊപ്പം ബാംഗ്ലൂരിൽ അടിച്ചു പൊളിക്കാം. അവൾ കൂർപ്പിച്ച് നോക്കി. ആദർശ് കണ്ണ് ചിമ്മി അടച്ചു. പപ്പയും ഞാനും നാച്ചൂട്ടനും കുട്ടി പട്ടാളങ്ങളും എന്തേ മതിയോ? നക്ഷത്ര ചിരിയോടെ തലകുലുക്കി. അവനെ മുറുകെ പിടിച്ചു കിടന്നു. നീ ഈ രാത്രി ഞൊണ്ടി ഞൊണ്ടി എവിടെ പോവാടാ ചെറുക്ക? ചുവരിൽ പിടിച്ച് ഒരു കാൽ നിലത്തൂന്നാതെ നടക്കുന്നവനെ നോക്കി രമ ചോദിച്ചു. അതെന്ത് ചോദ്യം അമ്മ? എൻ്റെ റൂമിൽ ഉറക്കം വരുന്നു. ഗുളിക കഴിച്ചപ്പോ വല്ലാത്ത ക്ഷീണം. അമ്മ അച്ഛനെ രൂക്ഷമായി നോക്കി. നീ എന്തിനാടി എന്നെ നോക്കുന്നേ? മോള് ആ റൂമിൽ കിടക്കുവാ. ഇനി മൂന്ന് മാസം നിന്റെ കിടപ്പ് അച്ഛൻ്റെ കൂടെയാ. അതെങ്ങനെ ശരിയാവും? എൻ്റെ കുഞ്ഞും ഭാര്യയും ഒറ്റയ്ക്ക് പറ്റില്ല. ദീപു അകത്തേക്ക് കയറാൻ നിന്നതും അമ്മ തടസ്സം പോലെ വാതിൽ പടിയിൽ നിന്നു. ഒറ്റയ്ക്കാണെന്ന് ആര് പറഞ്ഞു? ഞാനും ഇന്നു മുതൽ അവർക്കൊപ്പമാണ്. അമ്മ പ്ലീസ്. പറ്റില്ല ദീപു. അവൻ ദയനീയമായി നിന്നു. എന്നാ കുറച്ചു നേരം ഞാൻ എൻ്റെ മോൾക്കൊപ്പം കിടന്നോട്ടെ. രാജൻ ഭാര്യയ്ക്ക് നേരെ കണ്ണ് കാട്ടി. ഉം, പെട്ടെന്നിറങ്ങണം. അമ്മ വാതിൽ പടിയിൽ നിന്ന് മാറി. അവൻ അകത്തേക്ക് കയറി. എന്തായിരുന്നു പുറത്തൊരു കശപിശ? ഒന്ന് പോടി, എപ്പോഴും ഇങ്ങനെ ഇളിച്ചോളണം. നിന്നെ കാണാൻ ഞാൻ പെടുന്ന പാടൊന്നും അറിയണ്ടല്ലോ. കെറിവോടെ ദീപുവിൻ്റെ മുഖം വീർത്തു. എൻ്റെ ദീപു പിണങ്ങണ്ട, ദേ മോൾക്കടുത്ത് കിടന്നോ. എൻ്റെ പൊന്നെ, നമുക്ക് കളിച്ചാം. കൊഞ്ചലോടെയുള്ള മകൻ്റെ സംസാരം. ഇടയ്ക്ക് ചിരിയും ഉയർന്നു. രമ അച്ഛനരികിലായിരുന്നു. അവര് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അല്ലേ രാജേട്ടാ?
മക്കളെ പിരിക്കാൻ ഇനി ആർക്കും കഴിയില്ല. സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇപ്പോ എങ്ങനെയുണ്ട് മോളെ? ക്ഷീണം മാറിയില്ലേ? കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന നേത്രയെ നോക്കി വനജ ചോദിച്ചു. അവൾ മൗനമായി തല താഴ്ത്തി. എന്താ നേത്ര, ഹോസ്പിറ്റലിൽ പോണോ? മാഷ് സംശയത്തോടെ നിന്നു. ഞാൻ വീട്ടിൽ പോയിക്കോളാം. തെറ്റും ശരിയും തിരിച്ചറിയാതെ പ്രവർത്തിച്ച വിഡ്ഢി. ഞാൻ കാരണം എൻ്റെ അപ്പ ഒരുപാട് കരഞ്ഞു. അതിനുള്ള ശിക്ഷയും കിട്ടി. അയാൾ പോയി. എൻ്റെ മോൾക്ക് അച്ഛനില്ല. വിങ്ങി പൊട്ടുമ്പോൾ മാഷ് അവൾക്ക് അടുത്തായിരുന്നു. തെറ്റ് എല്ലാവരും ചെയ്യും. അത് തിരുത്താനുള്ള മനസ്സായിരുന്നു വേണ്ടത്. പക്ഷെ ഇനി അതിന് കഴിയില്ല. വാര്യര് ഇല്ലാതെ പോയില്ലേ. മാപ്പ് ചോദിച്ച് പശ്ചാത്തപിക്ക്, അല്ലാതെ ഒന്നിനും പറ്റില്ല. നേത്ര വാതിലിന് പുറത്തേക്ക് നോക്കി. ലച്ചുമോള് മോള് വേണിക്കൊപ്പം കിടന്നു. എന്തിനാ കുട്ടി ആ പിഞ്ചു കുഞ്ഞിനെ പട്ടിണി കിട്ടത്? ഞങ്ങൾ നിനക്ക് അന്യരായോ? ഏയ് അല്ല, ആരെയും ശല്യപ്പെടുത്തണ്ട എന്ന് മാത്രം കരുതി. പക്ഷെ എല്ലാവർക്കും ശല്യായി. നാളെ ഞങ്ങൾ വീട്ടിലേക്ക് പോയേക്കാം. മാഷ് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. നേത്ര എവിടെയും പോകുന്നില്ല. നിനക്കും മോൾക്കും ഞങ്ങൾ കഴിക്കുന്നതിൽ ഒരു പങ്ക് തരാൻ എനിക്ക് കഴിയും. മാഷേ, ഇടർച്ചയോടെ അവൾ വിളിച്ചു. നിന്നെ തനിച്ചാക്കിയാൽ വാര്യര് എന്നോട് പൊറുക്കില്ല. നീ ചെയ്യുന്ന തെറ്റിനെ ശാസിച്ചു എന്നല്ലാതെ വാര്യർക്ക് നക്ഷത്രം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു നേത്രയും. കടുപ്പത്തിൽ പറഞ്ഞ് മാഷ് പോയി. ഇവിടെ നിൽക്ക്, ഇനി ആ വീട്ടിൽ ഒറ്റയ്ക്ക്, അത് ശരിയാവില്ല. ജഗൻ ഇനിയും വന്നാലോ? വനജ അവളുടെ തലമുടിയിൽ വാത്സല്യത്തോടെ തഴുകി. കിടന്നോ? ഉം. രാവിലെ കോളിംഗ് ബെൽ മുഴങ്ങുമ്പോൾ അമല വന്ന് ഡോർ തുറന്നു. മോനായിരുന്നോ? വാ. ആദർശ് അകത്തേക്ക് കയറി. നക്ഷത്രയെ കോളേജിൽ ഡ്രോപ്പ് ചെയ്ത് ഓഫീസിലേക്ക് പോകുന്ന വഴിയാ. അവൻ്റെ കണ്ണുകൾ ചുറ്റിനും ഒന്ന് പരതി. ആ റൂമിലാ മോനെ, കണ്ണ് തുറന്നു തന്നെ ഉണ്ട്. മോൻ കയറി കാണ്, ഞാൻ കോഫി എടുക്കാം. അവർ കിച്ചണിലേക്ക് നടന്നതും ആദി മുകുന്ദൻ കിടക്കുന്ന റൂമിലേക്ക് കയറി. അയാളുടെ ആ കിടപ്പ് അരികിൽ നിന്ന് കൺ നിറച്ചു നോക്കി. എങ്ങനെയുണ്ട് മുകുന്ദൻ? ഹാപ്പിയല്ലേ? ഒരേ കിടപ്പ് കിടന്നാൽ മതിയല്ലോ, സുഖം സന്തോഷം. അവൻ തല താഴ്ത്തി അയാളുടെ കണ്ണിലേക്ക് നോക്കി. എൻ്റെ അമ്മ ഇതുപോലെ കിടന്നു. പാവം, അവരനുഭവിച്ചതുപോലെ ആ സുഖം നീയും അറിയണം. അറിഞ്ഞേ നിന്നെ ഞാൻ വിടൂ. ആദി ചിരിച്ചു. ഇത് എൻ്റെ അവസാന വരവാ. ഇനി തന്നെ കാണാൻ ഞാൻ വരില്ല. പിന്നെ വരും ആ ദുഃഖവാർത്ത എന്നെ തേടി വരുമ്പോൾ. കടുപ്പത്തിൽ പറഞ്ഞ് കാറ്റുപോലെ റൂം വിട്ടിറങ്ങി. കോഫി. അമലയുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി. ആ വേദന തങ്ങി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി. അകലെയാണേലും ഞാനുണ്ടാകും എന്നും മകനായി. അമല നിറഞ്ഞ കണ്ണോടെ അവൻ്റെ തലമുടിയിൽ വിരൽ കടത്തി തഴുകി. അമ്മയ്ക്ക് ഈ വാക്ക് മതി. ഹൃദയം നിറഞ്ഞു. അവൻ്റെ കാറ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി.
രണ്ടു വർഷത്തിനു ശേഷം ഇന്ന് സൈറയുടെ കല്യാണമാണ്. മെർലിനും നിതിനും രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിച്ചെക്കൻ ആൽവിനും മുന്നേ എത്തി. നിധി, ഈ ചെക്കനെ ഒന്ന് പിടിച്ചേടാ. അവൻ അവളെ ചുഴിഞ്ഞു നോക്കി. ഓ, എവിടെയും ഓടിപ്പോകാനല്ല, ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് നിന്റെ ട്രോഫിയെ കൈപ്പറ്റിക്കോളാം. ഹാ, അത് പൊളിച്ചു. പിന്നിൽ ഇരട്ടകളുടെ ഉറക്കെയുള്ള ചിരി മുഴങ്ങി. നിതിനും മെർലിനും തിരിഞ്ഞു നിന്നു. വരുണും കീർത്തനയും പ്രവീണും കൃഷ്ണവേണിയും. ഉം, കൂടുതൽ ഇളിക്കണ്ട. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം ആയതല്ലേ ഉള്ളൂ. നിന്റെയൊക്കെ കയ്യിലിരിപ്പ് വെച്ച് ഉടനെ തന്നെ ട്രോഫികൾ വാരിക്കൂട്ടാം. നിതിൻ കളിയാക്കലോടെ പറഞ്ഞതും രണ്ടിൻ്റെയും ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. ഹാ, ദേ വരുന്നുണ്ട് അടുത്ത പ്രൊഡ്യൂസർ. ഇവൻ ഓഫീസിൽ പ്രൊഡക്ഷൻ മാനേജറായി ജോലി കൊടുത്തത് കറക്റ്റാണല്ലേടാ? ദീപുവും അഞ്ജലിയും രണ്ടു വയസ്സുകാരി കുഞ്ഞിപ്പെണ്ണ് ദയയും അവർക്കരികിലേക്ക് വന്നു. ദയക്കുട്ടി വന്നേ, ആൻറ്റി എടുക്കാം. വേണി കുഞ്ഞിനു നേരെ കൈകാട്ടി. ഞാണ്ട. അവൾ ദീപുവിൻ്റെ തോളിൽ മുഖം അമർത്തി കിടന്നു. അഞ്ജു, ഇതെത്രയാ മാസം? ചെറുതായി വീർത്ത വയറിലേക്ക് നോക്കി മെർലിൻ ചോദിച്ചു. അഞ്ച്. പതിയെ അവൾ പറയുമ്പോൾ നിതിനും പ്രവീണും വരുണും വായും തുറന്നു നിന്നു. എന്തിനാടാ ഇങ്ങനെ നോക്കുന്നേ? അസൂയ പാടില്ല കേട്ടോ. അയ്യോ, നമുക്കെന്ത് അസൂയ, നിന്റെ ഭാഗ്യം, അല്ലാതെന്ത് പറയാൻ. പെട്ടെന്ന് കൺവെൻഷൻ സെന്ററിന്റെ ഗേറ്റ് കടന്ന് ഒരു ബ്ലാക്ക് ബി എം ഡബ്ല്യു പാർക്കിങ്ങിൽ നിന്നു. ആ, നമ്മുടെ താരം വന്നു. പാവം അതൊരത്തു, ഒന്നിനും ഒരു വെപ്രാളവുമില്ല. അവനെ കണ്ടു പഠിക്കണം നമ്മളെല്ലാം, നിതിൻ പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് ആദി ഇറങ്ങി. പിന്നാലെ നക്ഷത്രയും. ഹാ, നീയൊക്കെ എത്തിയോ? എത്തി. ബിരിയാണിയല്ലേ, നല്ലൊരു തട്ട് തട്ടണം. എടി കൊച്ചേ, നിനക്ക് ആറുമാസം തന്നെയല്ലേ? എനിക്ക് ഒരു സംശയം, അത്രയൊന്നും ആയിട്ടില്ലാന്ന്. അവളെ ഒന്നാകെ ചുഴിഞ്ഞു നോക്കി മെർലിൻ പറയുമ്പോൾ നക്ഷത്ര നാണത്തോടെ തല താഴ്ത്തി. ഓ, എൻ്റെ പെണ്ണിന് ഇത്രയൊക്കെ മതി. അവളെ ചേർത്ത് പിടിച്ചു. കല്യാണം കഴിഞ്ഞു. ഫുഡും കഴിച്ച് സൈറയ്ക്കൊപ്പം കുറച്ച് ഫോട്ടോസും എടുത്തു. ഹാപ്പി മാരീഡ് ലൈഫ് സൈറ, എല്ലാവരും ഒരുപോലെ പറഞ്ഞു. നിങ്ങൾ നാളെ പോവുമല്ലേ? ഇനി എന്നാടാ കാണുക? ആദർശിനെ മൂന്നും കൂടി ചുറ്റിപ്പിടിച്ചു. ദീപു മാറി നിന്നു. ഇടയ്ക്ക് വരാം, ഓഫീസ് നിങ്ങളെ നാല് പേരെയും ഏൽപ്പിക്കുവാ ഞാൻ. അവൻ കാറിലേക്ക് കയറും മുന്നേ ദീപുവിന് അടുത്തേക്ക് ചെന്നു. അഞ്ജലിയെ നോക്കി ചിരിച്ചു. അങ്കിൾ മരിച്ച് ഒരു വർഷമായെങ്കിലും ആ മനസ്സിൻ്റെ വേദന മാറിയിട്ടില്ല. നിങ്ങൾ ആൻറ്റിക്കൊപ്പം തന്നെ വേണം. ആദർശ് ദീപുവിൻ്റെ തോളിൽ ഒന്ന് തട്ടി കാറിലേക്ക് കയറി. ഡാ, നാളെ രാവിലെ നയൻ തേർട്ടിക്കാണ് ഫ്ലൈറ്റ്, എല്ലാവരും വരണം കേട്ടോ. സൈഡ് വിൻഡോ വഴി പുറത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ വരാതെ വരും. കാറ് മുന്നിലേക്ക് നീങ്ങി. നമ്മളിത് എവിടെ പോവുക ആദ്യേട്ടാ? അവൻ തല ചരിച്ച് നക്ഷത്രയെ നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചു. ദർശേട്ടാ, അവൾ ഉറക്കെ വിളിച്ചു. അപ്പയോട് യാത്ര പറയണ്ടേ? പതിയെ അവൻ ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ആ തോളിലേക്ക് ചാഞ്ഞു കിടന്നു.
വാര്യത്തിന് മുന്നിൽ കാറ് നിർത്തി. രണ്ടുപേരും ഇറങ്ങി. അച്ഛനുറങ്ങുന്ന മണ്ണിൽ നിമിഷങ്ങളോളം നിന്നു. കണ്ണുകൾ അവിടമാകെ ഓടി നടന്നു. ഞാൻ ജനിച്ചു വളർന്ന മണ്ണ്. നാളെ മുതൽ എനിക്കിവിടം അന്യമാണ്. ഹൃദയം ഉറക്കെ പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു. നാച്ചൂട്ടാ, നമ്മളിടയ്ക്ക് വരും. ഒരിക്കലും ഇവിടം വിട്ടു പോവുകയല്ല. അവളുടെ മനസ്സ് വായിച്ചതുപോലെയുള്ള അവൻ്റെ വാക്കുകൾ. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഗേറ്റിന് മുന്നിൽ ഒരു കാറ് വന്ന് നിൽക്കുമ്പോൾ ബാൾ നിലത്തിട്ട് ഉരുട്ടി കളിച്ചുകൊണ്ട് നിന്ന ഏഴു വയസ്സുകാരി ലച്ചുമോൾ ചിരിയോടെ ഗേറ്റ് ഭാഗത്തേക്ക് ഓടി. ചിറ്റേ ഉറക്കെ വിളിച്ചു. ആ, എൻ്റെ പൊന്നു വന്നോ? ഇന്ന് പഠിക്കാൻ പോയില്ലേ? നക്ഷത്ര ലച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഇല്ല, ജലദോഷം. മാഷു പറഞ്ഞു ഇന്ന് സ്കൂളിൽ പോകണ്ടാന്ന്. ആ, നിങ്ങളായിരുന്നോ? വാ മക്കളെ. വനജ പുറത്തേക്ക് വന്നു. ഇരിക്ക്, മാഷ് കിടക്കുവാ, വിളിക്കാം. അവർ റൂമിലേക്ക് കയറി. അടുക്കളയിൽ നിന്ന് രണ്ട് ഗ്ലാസ്സിൽ ജ്യൂസുമായി നേത്രയും വന്നു. ചേച്ചിക്ക് സുഖല്ലേ? സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് അവൾക്ക് അരികിലായി നിന്ന് ചോദിച്ചു. ഉം, സുഖ. പതിഞ്ഞ സ്വരം. ചേച്ചിയുടെ കാര്യം ഒന്നും പറയണ്ട മോളെ, ഇപ്പൊ വന്ന് വന്ന് ഇത്തിരി വാശി കൂടുതലാ. മാഷ് കടുപ്പത്തിൽ പറയുമ്പോൾ ആദി നേത്രയെ നോക്കി. എന്താ മാഷേ, എന്താ പ്രശ്നം? നക്ഷത്ര വെപ്രാളത്തിൽ ചോദിച്ചു. അത് വേണിമോൾ പോലുമില്ല. ഞങ്ങൾക്ക് ഇവര് രണ്ടും ഒരു കൂട്ടാ. ഇവിടെ രണ്ടു പേർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാലും അവൾക്ക് എന്തേലും ജോലിക്ക് പോകണമെന്ന്. ഇന്നലെ കവലയിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി തിരക്കി. അവിടെ സെയിൽസ് ഗേളായിട്ട് ആളെ എടുക്കുന്നുവെന്ന് പറഞ്ഞ് ചെല്ലാന്നേറ്റിട്ട് വന്ന് നിൽക്കുവാ. നക്ഷത്ര ദയനീയമായി ചേച്ചിയെ നോക്കി. മോള് വളർന്നു വരുവല്ലേ, ഇപ്പൊ രണ്ടാം ക്ലാസ്സായി. ഇനി അങ്ങോട്ട് പഠിപ്പിക്കണം. അവൾക്ക് കാര്യങ്ങളില്ലേ, എല്ലാത്തിനും മാഷിനെ എങ്ങനെയാ ബുദ്ധിമുട്ട്. അതാ ഞാൻ വിക്കലോടെ നേത്ര പറയുമ്പോൾ ആദർശ് കയ്യിലിരുന്ന ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. ലച്ചു ഇങ്ങി വന്നേ. ആദി വിളിക്കുമ്പോൾ ചിരിയോടെ അവന് മുന്നിലായി നിന്നു. മോൾക്കിനി അങ്ങോട്ട് പഠിക്കാനായാലും മറ്റെന്താവശ്യത്തിനാണേലുമുള്ള കാശ് അങ്കിൾ അയച്ചു തരാം. ആദി നേത്രയെ നോക്കി. ജോലിക്കൊന്നും പോകണ്ട, ആർക്കും ആരും ഒരു ബാധ്യതയാവില്ല. ലച്ചുമോളുടെ എല്ലാ ചിലവും നോക്കാൻ ഞാൻ തയ്യാറാ. അതിനി ഒരു ചെറിയച്ഛൻ്റെ കടമയായി കണക്കാക്കാം, അല്ലെങ്കിൽ ലച്ചുമോളുടെ സ്പോൺസറായി. എന്തു തന്നെ ആയാലും എനിക്ക് സന്തോഷം. മാഷും വനജയും ചിരിയോടെ നിന്നു. നേത്രയുടെ കരച്ചിലുയർന്നു. അയാൾ എന്നെങ്കിലും ഒരു നാൾ മനസ്സ് മാറി എന്നെയും മോളെയും കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു ഈ രണ്ടു വർഷം. പക്ഷേ വന്നില്ല. ഇനി വരില്ലായിരിക്കും. നക്ഷത്ര ഞെട്ടലോടെ ആദിയെ നോക്കി. അവൻ വേദനയോടെ ലച്ചുമോളെ കയ്യിലേക്കെടുത്തു മുറുകെ പിടിച്ചു. ഇനി പ്രതീക്ഷിക്കേണ്ട, വരണമായിരുന്നുവെങ്കിൽ അയാൾ മുന്നേ വന്നേനെ. ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി ഒരു ചെക്കനെ നോക്കട്ടെ. ലച്ചുമോളെയും ചേച്ചിയെയും പൊന്നു പോലെ നോക്കുന്ന ഒരാൾ. ആദി പെട്ടെന്ന് ചോദിച്ചു. നേത്ര ഞെട്ടലോടെ നിന്നു. ചേച്ചി എന്താ ഒന്നും പറയാത്തെ? നക്ഷത്ര അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. വേണ്ട മോളെ, എൻ്റെ അപ്പയെയും കൂടപ്പിറപ്പിനെയും വേദനിപ്പിച്ചവളാ ഞാൻ.
അപ്പയുടെ മരണത്തിന് കാരണക്കാരി ഞാനാ. ആ പാപവും പേറി ഈ ജന്മം ഇങ്ങനെ തീരട്ടെ. എനിക്ക് എൻ്റെ ലച്ചുമോള് മാത്രം മതി. അവൾക്ക് വേണ്ടി ജീവിച്ചോളാം. എന്നെ നിർബന്ധിക്കരുത്, പറ്റില്ല. നേത്ര ചുവരിലേക്ക് ചാരി നിന്നു. ശരിയെന്നാ ഞങ്ങൾ ഇറങ്ങുവാ. നാളെ രാവിലെയാണ് ഫ്ലൈറ്റ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് നക്ഷത്രയും ആദിയും ഇറങ്ങി. ചേച്ചി പോട്ടെ, ഇടയ്ക്ക് വരാം, എന്നും വിളിക്കാം. നേത്ര തലകുലുക്കി ചിരിച്ചു. ആ രാവും മയങ്ങി. നാളത്തെ മഞ്ഞ് വീണ് കുതിർന്ന നല്ല പുലരിക്കായി. എയർപോർട്ടിന് പുറത്ത് ഫ്രണ്ട്സ് എല്ലാവരുമുണ്ട്. കുഞ്ഞുവാ വരുമ്പോൾ ഞങ്ങളെ അറിയിക്കണേ ആദി. ഉം, അറിയിക്കാം. ശരിയെന്നാ, ഫ്ലൈറ്റിന് സമയമായി. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. കണ്ണുനീർ പൊഴിക്കാത്ത ഒരു കണ്ണുകൾ പോലും ബാക്കിയില്ല. ആദർശ് മേനോനും നക്ഷത്രയും നടന്നകലുന്നത് നിറഞ്ഞ കണ്ണോടെ നോക്കി നിന്നു. നാച്ചു, പിന്നിൽ നിന്നും ഒരു വിളി. അപ്പ. അവൾ ഒന്ന് നിന്നു. സന്തോഷത്തോടെ തിരിഞ്ഞു നോക്കി. അങ്ങകലെ അപ്പ നിൽക്കുന്നുവോ? കണ്ണുകൾ നിറഞ്ഞു. എന്താ നാച്ചൂട്ടാ, എന്തു പറ്റി? അത് അപ്പ ദേ അവിടെ നിൽക്കുവാ. ചുണ്ടുകൾ വിതുമ്പി. അപ്പ അവിടെയില്ല, ദേ ഇവിടെയാ, എൻ്റെ നാച്ചുവിനൊപ്പം. ചെറുതായി ഉന്തിയ വയറ്റിൽ തഴുകി അവൻ പറഞ്ഞു. സത്യം? ഉം, സത്യം. തൻ്റെ പ്രണയത്തെ, പ്രാണനെ പൊതിഞ്ഞു പിടിച്ച് അവൻ പോവാണ് വർണ്ണാഭമായ പുതുജീവിതത്തിലേക്ക്. അവർ ജീവിക്കുന്നു പ്രാണനോളം പ്രണയവുമായി.